എന്താ നമ്മൾ ഉണ്ടാക്കുന്നത് ബേസിക്കലി?
ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മത്തങ്ങ പ്രഥമനാണ്.
ആ
എന്തെങ്കിലും വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ആശാനുണ്ട്, അപ്പോൾ അങ്ങേരുടെയും കൂടെ സജഷനാണ്.
ഓക്കെ. ആ
അപ്പോൾ എനിക്ക് പുള്ളി എപ്പ- നമുക്കിതിനെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞൊക്കെ, പക്ഷെ ആളെ കാണാനൊന്നുമില്ല.
അത് ശരി.
ഇടയ്ക്ക് സാധനങ്ങൾ ഇതേ മൊത്തം ലിസ്റ്റ് കൊടുത്താൽ അതിൻ്റെ സാധനം പോലും ഇനി കൊണ്ടുവരുമായിരിക്കും, ബാക്കിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
അപ്പോൾ മത്തങ്ങ വേവിച്ചിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ
ശർക്കര ഇങ്ങനെ കട്ടിക്ക് പാവ് കാച്ചി വെച്ചു.
ഓക്കെ ഓക്കെ.
ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചുക്കിൻ്റെ പൊടി, തേങ്ങാക്കൊത്ത്, ഏലക്കാപ്പൊടി, നെയ്യ്, ഇനി അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൂടെ കിട്ടേണ്ടതാണ്. അത് ബാക്കിയൊക്കെ എങ്ങനെയോ ഈ സമയത്തിൽ എത്തിച്ച് ഇനി അത് എത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ എത്തി. നമുക്ക് പ്രതീക്ഷിക്കാം, പ്രതീക്ഷ.
ഓക്കെ, പ്രതീക്ഷിക്കാം.
ഓക്കെ.
നെയ്യ് അങ്ങനെ ചൂടായി.
ആ ഉടച്ചത്.
അപ്പോൾ ഈ മത്തങ്ങ ഉടച്ച് വേവിച്ച് ഉടച്ച് വെച്ചതാണ്.
ഓക്കെ.
അതിങ്ങനെ മെല്ലെ അതിനകത്തേക്ക് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. മത്തങ്ങയ്ക്ക് പൊതുവേ ഒരു സ്വീറ്റ്നെസ് ഉണ്ട്. ആ ഒരു ഫ്രൂട്ട് വെജിറ്റബിളിന് ഓൾറെഡി മത്തങ്ങയ്ക്ക് ഒരു ചെറിയൊരു സ്വീറ്റ് അടങ്ങിയാണ്.
ആ
ഇപ്പോൾ എരിശ്ശേരിക്കൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് എരിശ്ശേരിയൊക്കെ മധുരം ഉണ്ടല്ലോ, മധുരമുണ്ട്.
ഒരു മധുരം ഉണ്ടാവും.
അപ്പോൾ അത് മത്തങ്ങ പായസം പലർക്കും ഇഷ്ടമാണ്.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമുക്കിതില് അധികം പഞ്ചസാര ഇടേണ്ടി വരില്ല അല്ലേ?
പഞ്ചസാര വേണ്ട. ഇത് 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 പഞ്ചസാരയല്ല, ഇത് തേങ്ങാപ്പാൽ ശർക്കര കോമ്പിനേഷൻ. ഇപ്പൊ പായസത്തിനൊരു റൂളുള്ള അറിയാലോ, പശുവിൻ പാലാണെങ്കിൽ പഞ്ചസാരയാണ് വേണ്ടത്, തേങ്ങാപ്പാലാണെങ്കിൽ ശർക്കരയെ പാടുള്ളൂ.
ഓ
തേങ്ങാപ്പാലും പഞ്ചസാരയായിട്ട് ഒരു പായസമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഉണ്ടോ എന്ന്.
ശരിയല്ലേ?
പടപ്രഥമനകത്ത് എന്താണ്? ശർക്കര.
ശർക്കര,
കടലപ്രഥമൻ, പരിപ്പ് പായസം, ഇതൊക്കെയാണ്. സേമിയ പായസം എന്താണ്? പാലാണ്.
പഞ്ചസാര,
അതുപോലെ പാലട എന്താണ്?
പഞ്ചസാര with milk.
With milk. അപ്പം പശുവിൻ പാലാണെങ്കിൽ പഞ്ചസാരയും തേങ്ങാപ്പാലാണെങ്കിൽ ശർക്കരയുമാണ് പായസത്തിൻ്റെ ഒരു സാധനം.
Take note, take note.
എല്ലാവർക്കും അറിയാം. ഇതേ നമ്മുടെ മത്തങ്ങ അങ്ങനെ നെയ്യിൽ വരണ്ടു. നമ്മൾ ഇതാണ് ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി.
Okay.
ഈ ശർക്കര നമുക്ക് പല രീതിയിൽ പാവ് കാച്ചാൻ പറ്റും, ലൂസാക്കാൻ പറ്റും.
ശർക്കരയുടെ അല്ലേ? ആ
അപ്പോൾ ഇതൊരു കട്ടി നല്ലൊരു പ്രഥമൻ്റെ ഒരു ഒരു കൺസിസ്റ്റൻസി വരാൻ വേണ്ടിയിട്ടാണ്. കടലപ്രഥമനൊക്കെ നല്ല കുറുകിയിരിക്കണം.
ആ
പക്ഷേ കടലയ്ക്ക് ആ ഒരു ടെക്സ്ചർ ഓൾറെഡി ഉണ്ട്, മത്തങ്ങ ഇല്ല. മത്തങ്ങയ്ക്ക് വാട്ടർ കണ്ടന്റ് ലൂസായിട്ടാണ് ഇരിക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ഒരു ശർക്കരയുടെ പാവ് നല്ല കട്ടിയല്ലത് ഇതുണ്ട്.
ഓക്കെ.
ഇതൊരു ഡബിൾ ക്രീം തേന് ഹണി തേന് അപ്പോൾ ഒരു സ്പൂണിനകത്ത് ഇങ്ങനെ വരുന്നത്.
ഹണി പോലെ. ആ കറക്റ്റ് ഒരു ഹണിയുടെ പോലെ ഉണ്ട്.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പാവ് കാച്ചി കുറുക്കിയെടുത്താണ്. അപ്പോൾ ഇതിനെ വീണ്ടും ആ നെയ്യിൽ ആവശ്യത്തിന് നമ്മളിപ്പോൾ മധുരമൊക്കെ ഇഷ്ടമുള്ള ഒരാളാണോ?
ഓ ആ പിന്നെ ഫുഡെല്ലാം എന്ത് തന്നാലും കഴിക്കും.
അല്ലേ, കഴിക്കും.
ആ
ഓക്കെ. ഇത് നമ്മുടെ മത്തങ്ങ ആ നെയ്ക്കകത്ത് വരണ്ടു.
ആ യാ.
അതുപോലെ ശർക്കര പാവിനകത്ത് കറക്റ്റായിട്ടൊന്നായി. ഇനി ഞാൻ ഒന്നാം പാൽ ഒഴിക്കണം. നമ്മുടെ ആശാൻ സാധനം എവിടെ പോയി? ആ എനിക്കിനി അണ്ടിപ്പരിപ്പ് കൊണ്ടുവരില്ല, ഇനി എവിടെയെങ്കിലും വാങ്ങിക്കാൻ പോയാണോന്ന് ആർക്കറിയാം.
അയ്യോ ചതിക്കുവോ?
അപ്പോൾ ഞാൻ ഇങ്ങനെ പാലൊഴിക്കുകയാണ്.
ആ ഓക്കെ
ഇനി മെല്ലെ ഇരുന്ന് കുറുകിക്കോട്ടെ.
ഓക്കെ
ഞാൻ എന്തായാലും വരുമോ വരുത്തില്ലയോ, അങ്ങേര് കൊണ്ടുവന്നില്ലെങ്കിൽ പണി കിട്ടും. ഞാൻ എന്തായാലും നെയ്യ് ഒന്ന് ചൂടാക്കി വെക്കാം.
ഓക്കെ. എന്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ഷെഫ് പറയണം കേട്ടോ.
ഇതെല്ലാം ലിസ്റ്റ് പ്ര അപ്പൊ നെയ്ക്കകത്ത് തേങ്ങ കൊത്തും അതുപോലെ അണ്ടിപ്പരിപ്പ് കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് താളിച്ചിനകത്തേക്ക് ഒഴിച്ചു. അപ്പൊ എന്തായാലും ഈ ഒരു മത്തങ്ങ പായസം തീർച്ചയായിട്ടും ഷിറ്റുവിന് ഉണ്ടാക്കി കൊടുക്കണം.
എന്തായാലും എന്തായാലും ഞാൻ ഷിറ്റുവിന് ഉണ്ടാക്കി കൊടുക്കും.
അതേപോലെ മൊത്തം ഫാമിലി ഞാൻ പറഞ്ഞു, എന്നെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ദേ അപർണ വരുന്നുണ്ട്, എന്താണ് ഉണ്ടാക്കി? ഞാൻ പറഞ്ഞ സർപ്രൈസ് ആണ് ഈ സാധനം നിങ്ങൾക്ക് ഉണ്ടാക്കി.
ആ
എന്തായാലും ഇത് ഓണത്തിന് ഒരു ദിവസം.
എന്തായാലും എന്തായാലും ഞാൻ ട്രൈ ചെയ്യാം.
റെസിപ്പി മനസ്സിലായല്ലോ?
റെസിപ്പി മനസ്സിലായോ? അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല, നല്ല ഈസി ആയിട്ട് ഷെഫ് പറഞ്ഞു തന്നിട്ടുണ്ട്.
അല്ല, വളരെ സിമ്പിളാണ്.
അപ്പൊ എന്തായാലും ഞാൻ ആ
പറഞ്ഞു തന്നിട്ട് ആകെ ഒരു പണി വെച്ചാൽ തേങ്ങാപ്പാൽ എടുക്കുക എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ പാക്കറ്റ്, ഇപ്പം നിങ്ങൾക്ക് സമയമില്ലാത്തതാണെങ്കിൽ പാക്കറ്റ് മിൽക്ക് അവൈലബിൾ ആണ്.
അതെ
ശർക്കര പാവ് കാച്ചുന്നതാണ് ഇച്ചിരി ഒരു പണി, അതൊരു പത്ത് മിനിറ്റത്തെ പണി. അതൊക്കെ നേരത്തെ ഉണ്ടാക്കി പായസമൊക്കെ രണ്ട് മൂന്ന് ദിവസം ഡിഫറൻ്റ് ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ സമയമുള്ളപ്പോൾ ഒരു രണ്ട് കിലോ ശർക്കര എടുത്ത് പാവ് കാച്ചി ബാച്ചായിട്ട് മാറ്റി ഫ്രീസർ ഫ്രിഡ്ജിലോ ഫ്രീസർ ബാഗിലോ മാറ്റി വെക്കാം.
റെഡി വെക്കുക അല്ലേ? കീപ്പ് ചെയ് അല്ല പിന്നെ ആരോടാ ആരോടാ ഞാൻ പറയണ്ടേ? അസലായിട്ടുണ്ട്.
മത്തങ്ങ പായസം നിങ്ങൾ കഴിക്കേണ്ടതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, പല പല പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിലും മത്തങ്ങ സ്വാഭാവികമായിട്ടൊരു മധുരം ഉള്ളതും അതിനെ കൃത്യമായിട്ട് ആ വെജിറ്റബിളിനെ ട്രീറ്റ് ചെയ്തിട്ട് ചെയ്താൽ നല്ലൊരു ഒരു ഒരു പുതിയൊരു ഫ്ലേവർ പായസമാണ്. കഴിക്കാത്തവരൊക്കെ ഈ ഓണത്തിന് ഈ ഒരു പായസമോടെ ട്രൈ ചെയ്യുക. നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യണം.
ഇതെന്തായാലും ഞാൻ ട്രൈ ചെയ്യും.
ജീവയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
എന്തായാലും എന്തായാലും അയ്യോ ഇത് അസലായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചുമ്മാ പറയേണ്ട ആവശ്യമൊന്നുമില്ല ഞാൻ ഷെഫിനോട്, എന്നാലും അടിപൊളി.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി Flowers.